മലയാളികൾ എന്നല്ല, ഇന്ത്യൻ സിനിമാ പ്രേമികൾ തന്നെ ഒരു സിനിമക്കായി ഇത്രയും കാത്തിരുന്നിട്ടുണ്ടോ എന്ന കാര്യം സംശയമാണ്. ലൂസിഫറിനേക്കാൾ മികച്ചതാണോ അതോ അത്രയ്ക്ക് എത്തിയില്ല എന്നതൊക്കെ ഓരോരുത്തരുടെ വീക്ഷണം അനുസരിച്ചുള്ള അഭിപ്രായങ്ങളാണ്. എന്നാൽ ഈ സിനിമയുടെ മറ്റുള്ള വശങ്ങളൊന്നും നോക്കാതെ വർഗീയത മാത്രം കണ്ടുകൊണ്ട് ഡീഗ്രേഡ് ചെയ്യാൻ ഒരു ടീം എത്തിയിട്ടുണ്ട്. ടീമെന്ന് പറഞ്ഞാൽ മിക്കവാറും സിനിമകൾ സാധാരണയായി ഡീഗ്രേഡ് ചെയ്യാൻ എത്തുന്ന അതേ സംഘം തന്നെ, സംഘപരിവാർ അനുകൂലികൾ. കടുത്ത സംഘപരിവാർ അനുകൂലിയും സുരേഷ് ഗോപിയുടെ കട്ട ഫാനുമായ ആളാണ് ലസിത പാലക്കൽ. പണ്ട് സുരേഷ് ഗോപി സാർ ഒരു മാധ്യമ പ്രവർത്തകരെ തോളിൽ കൈവച്ചപ്പോൾ അത് ആ പെൺകുട്ടി ഒഴിഞ്ഞു മാറിയിട്ടും വീണ്ടും കൈവച്ചപ്പോൾ വലിയ പ്രതിഷേധമുയർന്നിരുന്നു. പിന്നീട് അത് കോടതിയിലേക്കും എത്തിയിരുന്നു. അന്ന് ശ്രീമതി ലസിത ഒരു പോസ്റ്റ് ഇട്ടിരുന്നു, എൻ്റെ തോളിലെങ്ങാനുമാണ് സുരേഷ് ഏട്ടൻ അങ്ങനെ കൈവച്ചതെങ്കിൽ ആ ചൂരിദാർ ഞാൻ അലക്കാതെ സൂക്ഷിച്ചേനെ എന്ന്. അമൂല്യമായ ഒരു സമ്മാനമായി അത് കാത്തു സൂക്ഷിക്കുമെന്നായിരുന്നു ലസിത അന്ന് പറഞ്ഞത്. ഇപ്പോൾ എമ്പുരാൻ സിനിമയെ രൂക്ഷമായി വിമർശിക്കുകയാണ് ലസിത പാലക്കൽ. കൂടെ ഒരു ടിക്കറ്റ് ക്യാൻസൽ ചെയ്യുന്നത് കാണിച്ചുകൊണ്ടുള്ള ഒരു ഫോട്ടോയും ഇട്ടിട്ടുണ്ട്. പൃഥ്വിരാജിനെ രാജപ്പ എന്ന് സംബോധന ചെയ്തുകൊണ്ടുള്ള അവരുടെ പോസ്റ്റ് ഇങ്ങനെയാണ്: എടാ രാജപ്പ, ഗോദ്രയിൽ ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിനെ തനിയെ